ഹായ് ഫാമിലീസ്, അപ്പം നമ്മളിന്ന് ഈസി ആയിട്ടുള്ള ഗ്ലിറ്റർ ഷീറ്റ് യൂസ് ചെയ്തിട്ടുള്ള ഹെയർ ക്ലിപ്പിൻ്റെ വീഡിയോസുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് മേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ വീഡിയോയിലൂടെ പറഞ്ഞുതരാം. അപ്പോൾ ഇതുപോലുള്ള സ്റ്റെൻസിൽസ് യൂസ് ചെയ്തിട്ടാണ് ഞാനിത് മേക്ക് ചെയ്തിട്ടുള്ളത്. ഇത് ഞാൻ തന്നെ മേക്ക് ചെയ്തെടുത്ത സ്റ്റെൻസിലാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. നിങ്ങൾ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ താല്പര്യം അനുസരിച്ചിട്ട് ഞാനിതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നാളെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം നമുക്ക് ക്ലിപ്പ് മേക്ക് ചെയ്യുന്നതിൻ്റെ വീഡിയോയിലേക്ക് പോകാം. അപ്പം അതിനായിട്ട് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ഗ്ലിറ്റർ ഷീറ്റാണ്. രണ്ട് കളേഴ്സിലുള്ള ഗ്ലിറ്റർ ഷീറ്റ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അപ്പം അതുപോലെ തന്നെ ഞാൻ രണ്ട് ടൈപ്പിലുള്ള സ്റ്റെൻസിലും ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പം ഞാനിനി ഗ്ലിറ്റർ ഷീറ്റിലേക്ക് ഇത് വെച്ചിട്ട് നമ്മൾ വരച്ചെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാനായിട്ടാണ് പോകുന്നത്. അതിനായിട്ട് ഞാൻ ഗ്ലിറ്റർ ഷീറ്റിൻ്റെ പിറകു വശത്ത് ഇതുപോലെ വെച്ചിട്ട് പെൻസിൽ യൂസ് ചെയ്തിട്ട് അതിനെ നേരെ ഞാൻ ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട്. വരച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഇതേ ഷേപ്പിൽ തന്നെ കത്രിക യൂസ് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ടും കൂടി എടുക്കാം. അപ്പം ഞാൻ ആദ്യത്തേത് ഇതുപോലെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തേതും അതുപോലെ തന്നെ കട്ട് ചെയ്തിട്ട് എടുക്കാം. അതിനായിട്ട് ഞാൻ വേറൊരു കളർ ഗ്ലിറ്റർ ഷീറ്റ് എടുത്തതിന് ശേഷം അതിൻ്റെ പിറകു വശത്തായിട്ട് അടുത്ത stencil ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ അതേ ഷേപ്പിൽ ഞാൻ പെൻസിൽ യൂസ് ചെയ്തിട്ട് വരച്ചെടുക്കുന്നുണ്ട്. വരച്ചെടുത്തതിന് ശേഷം നമുക്ക് കത്രിക യൂസ് ചെയ്തിട്ട് അതും നമുക്ക് അതേ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തിട്ട് എടുക്കാം. അപ്പം ഞാൻ അതുപോലെ ഇവിടെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഞാൻ രണ്ട് പീസും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ക്ലിപ്പ് ചെയ്യാനായിട്ട് ഇതിനെ നമുക്ക് ഫോൾഡ് ചെയ്തിട്ട് എടുക്കാനായിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മളിനി ചെയ്യാനായിട്ട് പോകുന്നത്. അതിനായിട്ട് നമ്മൾ രണ്ടാമത് ചെയ്തെടുത്ത വർക്ക് ഇതുപോലെ എടുത്തിട്ട് അതിൻ്റെ പിറകു വശത്ത് അറ്റത്തായിട്ട് ഞാൻ ഗ്ലൂ ഇതുപോലെ ആക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് സെൻറ്ററിലേക്ക് ഞാൻ മടക്കിയും കൂടി കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനിതിൻ്റെ ഓപ്പോസിറ്റ് സൈഡും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന് ക്ലിക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അതോടൊപ്പം നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റും കൂടി ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അതിനുശേഷം ഞാൻ ഫസ്റ്റ് ചെയ്തെടുത്തതിൻ്റെ സെൻറ്ററിലായിട്ട് ഇതുപോലെ ഞാൻ ഗ്ലൂ ആക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ രണ്ടാമതായിട്ട് ചെയ്ത വർക്ക് അതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ വെച്ചിട്ട് നന്നായിട്ട് ഞാൻ പ്രസ് ചെയ്തിട്ടും കൂടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പകുതി വർക്ക് ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഒട്ടിച്ചു കൊടുക്കാനായിട്ടാണ് പോകുന്നത് ക്ലിപ്പിലേക്ക്. അതിനായിട്ട് ഞാനിവിടെ ഒരു അലിഗേറ്റർ ക്ലിപ്പ് എടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഞാൻ ഗ്ലൂ ആക്കി കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മുടെ വർക്ക് എടുത്തിട്ട് ഇതുപോലെ അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഞാൻ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ഒരു ടൈ കൂടി കെട്ടിക്കൊടുക്കാനുണ്ട്. അതിനായിട്ട് ഞാൻ ഒരു പീസ് ഗ്ലിറ്റർ ഷീറ്റ് കൂടി എടുത്തിട്ടുണ്ട്. അതിനുശേഷം അലിഗേറ്റർ ക്ലിപ്പിൻ്റെ സെൻറ്ററിലായിട്ട് ഇതുപോലെ ഞാൻ ഗ്ലൂ ആക്കി കൊടുത്തതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഇതിൻ്റെ സെൻറ്ററിലൂടെ റൗണ്ട് ചെയ്തിട്ട് പിറകു വശത്ത് ഞാൻ ഗ്ലിറ്റർ ഷീറ്റിൽ ഗ്ലൂ ആക്കി കൊടുത്തതിന് ശേഷം അതതിൻ്റെ പിറകു വശത്തായിട്ട് ഇതുപോലെ ഒട്ടിച്ചും കൂടി കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ക്ലിപ്പിൻ്റെ വർക്ക് ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. ഇത്രയും സിമ്പിളാണ് ഇത് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇത് ഞാനിവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ ക്ലിപ്പ് എങ്ങനെയാണ് നമുക്ക് സെറ്റ് ചെയ്യുന്നതെന്നും കൂടി നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ വീണ്ടും ഒരു ഗ്ലിറ്റർ ഷീറ്റ് ഇവിടെ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഗ്ലിറ്റർ ഷീറ്റിൻ്റെ പിറകു വശത്ത് നേരത്തെ ചെയ്ത പോലെ തന്നെ ബട്ടർഫ്ലൈയുടെ സ്റ്റെൻസിൽ ഞാൻ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ ഷേപ്പിൽ ഞാൻ ഇതുപോലെ വരച്ചെടുക്കുന്നുണ്ട്. എന്നിട്ടൊരു കത്രിക യൂസ് ചെയ്തിട്ട് ഞാൻ കട്ടും കൂടി ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി രണ്ടാമത് ഞാൻ വീണ്ടും വേറൊരു കളറിലുള്ള ഫോം ഷീറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. വൈറ്റ് കളറിലുള്ള പ്ലെയിൻ ആയിട്ടുള്ള ഫോം ഷീറ്റാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. അതിനുശേഷം ഞാൻ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ചെറിയ സൈസ് ബട്ടർഫ്ലൈ ആണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് അതേ ഷേപ്പിൽ ഞാൻ വരച്ച് കൊടുത്തിട്ട് അതും ഞാൻ കട്ടും കൂടി ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് ടൈപ്പിലുള്ള ബട്ടർഫ്ലൈസ് നമ്മളിവിടെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിനുശേഷം വലിയ ബട്ടർഫ്ലൈയുടെ സെൻറ്ററിലായിട്ട് ഞാൻ ഇതുപോലെ ഗ്ലൂ ആക്കി കൊടുത്തതിന് ശേഷം ചെറുത് അതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ മടക്കിയിട്ട് ജസ്റ്റ് ഒന്ന് വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ്സും കൂടി ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഞാൻ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ക്ലിപ്പിലേക്ക് അറ്റാച്ചും കൂടി ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് ഞാനൊരു അലിഗേറ്റർ ക്ലിപ്പ് ഇവിടെ എടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിൽ ഞാൻ നല്ലപോലെ ഗ്ലൂ ആക്കി കൊടുത്തിട്ട് നമ്മുടെ ബട്ടർഫ്ലൈ അതിലേക്ക് ഞാൻ വെച്ചിട്ട് നല്ല രീതിയിൽ പ്രസ് ചെയ്തിട്ടും കൂടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ ചെയ്തിട്ട് നമ്മൾ ഒട്ടിച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ഒന്ന് ഗ്ലൂ ആക്കി കൊടുത്തതിന് ശേഷം ചെയിൻ ലേസിൽ നിന്ന് ഒരു പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ മുകളിലേക്കായിട്ട് പതിയെ ഞാൻ വെച്ച് കൊടുത്തിട്ട് അത് നല്ല രീതിയിൽ അമർത്തി കൊടുത്തിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ക്ലിപ്പിൻ്റെ വർക്ക് ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് നമ്മളെ ക്ലിപ്പ് കാണാനായിട്ട്. ഞാൻ വേറെ കളേഴ്സിലും ഇതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നേരത്തെ ചെയ്തെടുത്ത വർക്കും അതുപോലെ രണ്ട് കളേഴ്സിലായിട്ട് ഞാനിവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്കിത് ചെയ്യാം. അപ്പോൾ സ്റ്റെൻസിൽ എങ്ങനെയാണ് മേക്ക് ചെയ്യുന്നതെന്ന് അറിയാനായിട്ട് നിങ്ങൾ വീഡിയോ ലൈക്ക് കൂടി ചെയ്യുക. നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ചിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ അടുത്ത വീഡിയോയിലൂടെ ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നോട് കമൻറ്റിലൂടെ ചോദിക്കാം. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.